Sania Manomi, good evening. കൂട്ടലും കിഴിക്കലും ഒക്കെ കൃത്യം കണക്കായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴും വഴിക്കടവും മൂത്തേടവും ഒക്കെ UDFന് ഭൂരിപക്ഷം വിട്ടുകൊടുത്തുകൊണ്ടുള്ളൊരു യാഥാർത്ഥ്യബോധത്തോടെയുള്ള കണക്കാണ് LDF തയ്യാറാക്കിയിരിക്കുന്നത്. ആ കണക്ക് ശരിയാകുമോ? കാരണം അപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്തും UDF ക്യാമ്പും വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തിലേക്ക് 20,000 കടന്നാലും അതിശയിക്കേണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ പ്രതീക്ഷകൾ കുറച്ചൊന്ന് മങ്ങിയിട്ടുണ്ടോ Saniyo?
Sujaya, very good evening. ഏതായാലും LDFന്റെ പ്രതീക്ഷകൾ മങ്ങിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. UDFനെ പോലെ വലിയ മാർജിനൊന്നും മുന്നോട്ട് വയ്ക്കുന്നില്ല എങ്കിലും ചെറിയൊരു മാർജിൻ, അതായത് 5000-ൽ താഴെയുള്ള മാർജിൻ വെച്ചുകൊണ്ടാണ് LDFന്റെ കണക്കുകൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോഴും വഴിക്കടവിലൊക്കെ ആദ്യ റൗണ്ട് എണ്ണുമെന്ന് പറയുമ്പോഴും വഴിക്കടവിലൊക്കെയും പ്രതീക്ഷ വെക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ തവണ അത് UDFന്റെ കോട്ടയായിരുന്നിട്ട് കൂടി അവിടെ നമുക്കറിയാം PV Anwar 35 വോട്ടിന് ലീഡ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ ഒരു പാർട്ടി ചിഹ്നത്തിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി, സംസ്ഥാനത്തെ ഏറ്റവും പ്രഗത്ഭനായ നേതാവ്, ഏറ്റവും ശക്തനായ നേതാവ് മത്സരിക്കുമ്പോൾ അവിടെ ഒരിക്കലും വോട്ട് ചോർച്ച ഉണ്ടാവില്ല എന്നൊരു കണക്ക് കൂട്ടൽ കൂടി വരുന്നുണ്ട്. പക്ഷേ അപ്പോഴും കണക്കുകൾ കൊടുത്തിരിക്കുന്നത് വഴിക്കടവ് UDF തന്നെ മുന്നേറുമെന്നാണെങ്കിൽ കൂടിയും ആ ഒരു പ്രതീക്ഷ LDFും മറ്റണികളും ഒക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. മൂത്തേടവും ഒരു UDFന്റെ ശക്തി കേന്ദ്രം തന്നെയാണെന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ അവിടെയും ഈ പറഞ്ഞതുപോലെ UDFന് 2021 വലിയ ലീഡ് നൽകിയ ഒരു പഞ്ചായത്തായിരുന്നു മൂത്തേടം. പക്ഷെ അവിടെ UDF പ്രതീക്ഷ വെക്കുമ്പോഴും LDFന് ഈ പറയുന്നത് പോലെ തങ്ങളുടെ വോട്ടുകൾ കൃത്യമായി അവിടെ പോൾ ചെയ്യാൻ കഴിയും. തങ്ങളുടെ വോട്ടുകൾ അൻവറിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫാക്ടറിലേക്കോ പോകുകയില്ല. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കൃത്യമായി വോട്ടുകൾ അവിടെയും പോൾ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊന്ന് കരുളായിയാണ്. ആ കരുളായി പഞ്ചായത്തിലാണ്, അതായത് മൂന്നാമത്തെ പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ അത് കരുളായിയാണ്. അവിടെ CPIM സ്വാധീന മേഖല എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവിടെ തന്നെയാണ് CPIM ഏറ്റവും അധികം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് എന്നുള്ളതാണ്.
ഓക്കെ സാനിയോ മനോമി, ഈ സ്വാധീന മേഖലകൾ ഇടതുപക്ഷം പ്രതീക്ഷ വെക്കുമ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ 2 തവണയും ഇടതുപക്ഷത്ത് നിന്ന് ജയിച്ചു വന്ന PV അൻവറിനും അതേ ഇടങ്ങളിൽ പ്രതീക്ഷയുണ്ടാകുമല്ലോ.
PV Anvar 2021 അവിടെ.
അഷ്കർ അലി കരിമ്പ, ഗുഡ് ഈവനിങ്. ജയിച്ചില്ലെങ്കിലും തെളിഞ്ഞ പിണറായിയോ ഒളിഞ്ഞ പിണറായിയോ ജയിക്കുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായും ഒളിഞ്ഞ പിണറായി എന്ന മറുപടിയാണ് ഏറ്റവും ഒടുവിൽ PV Anwar പറഞ്ഞിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനുള്ള ഒരു റെഫറൻസ് അല്ലേ? അപ്പോൾ PV Anwar ഈ മത്സരത്തിൽ കൃത്യമായി വോട്ടുകൾ അടർത്തിയെടുത്തിരിക്കുന്നത് കൂടുതലായും ഇപ്പോൾ സാനിയോ മനോമി പറഞ്ഞ പ്രതീക്ഷിക്കുന്ന മേഖലകളിൽ നിന്നാണോ?
സുജ, ഇരു മുന്നണികളുടെയും വലിയ വോട്ട് വീതം തനിക്ക് ലഭിച്ചു എന്നുള്ള കണക്കൂട്ടൽ തന്നെയാണ് PV Anwar നിൽക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ 9 വർഷമായി PV Anwar ഏറ്റവും കൂടുതൽ ആത്മബന്ധം പുലർത്തുന്നതും വ്യക്തിബന്ധം പുലർത്തുന്നതും ഇടതുപക്ഷത്തോടൊപ്പമാണ്. സ്വാഭാവികമായും അതിന്റെ അനുരണനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലും ഉണ്ടാകുമെന്നാണ് PV Anwar കണക്കൂട്ടുകയും ചെയ്യുന്നത്. എന്തായാലും PV അൻവറിന്റെ പ്രതീക്ഷ Nilambur ഇൽ കരുത്ത് കാട്ടാനാകുമെന്ന് തന്നെയാണ്. അഥവാ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ 5000 മുതൽ അല്ലെങ്കിൽ 10,000 വരെയാണ് ഇരു മുന്നണികളും PV Anwar നിലവിൽ കണക്ക് കൂട്ടിയിരിക്കുന്ന വോട്ട്. പക്ഷേ അതിനെ ഇരട്ടിയാക്കിക്കൊണ്ട് 25,000-ത്തോളം വോട്ടുകൾ ഏറ്റവും ചുരുങ്ങിയ കണക്കായിക്കൊണ്ട് തന്നെ PV Anwar പറയുന്നത് 25,000-ത്തോളം വോട്ടുകൾ ഉറപ്പായും തനിക്ക് മണ്ഡലത്തിൽ ലഭിക്കുമെന്നുള്ളതാണ്. ആ പ്രതീക്ഷയിൽ തന്നെ 25,000 വോട്ട് പിടിച്ച് കരുത്ത് കാട്ടാനാകുമെന്ന പ്രതീക്ഷയിലാണ് PV Anwar camp നിൽക്കുന്നത്. പക്ഷെ ആ പ്രതീക്ഷ അവിടെ അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ശക്തമായ ത്രികോണ മത്സരം അല്ലെങ്കിൽ അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ ഒരു തരംഗമുണ്ടായി എന്നുള്ളൊരു കണക്കൂട്ടൽ കൂടി PV അൻവറിന് ക്യാമ്പിനുമുണ്ട്.
ആ തരംഗം ഫലവത്തായി കഴിഞ്ഞാൽ ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് പോവുകയും അൻവറിന് വിജയ സാധ്യതയുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി ആ ക്യാമ്പ് പങ്കുവെക്കുകയും ചെയ്യുന്നു. എന്തായാലും 25,000-ൽ കുറയാത്ത വോട്ടുകൾ പിടിച്ച് കരുത്തനായി തന്നെ Nilambur ഇൽ PV Anwar തുടരുമെന്നാണ് തൃണമൂൽ ആവർത്തിക്കുന്നത്. സുജയ.
ഓക്കെ, അഷ്കർ അലി കരിമ്പ, നമുക്ക് അറിയേണ്ടത് ഇനി NDAയുടെ പ്രതീക്ഷകളാണ്. അലി അക്ബർ ഷാ പുതിയ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥി പാർട്ടിയിലേക്ക് വന്നതും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ആദ്യം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു, അതിനുശേഷം വളരെ കുറച്ച് സമയമേ വോട്ട് പിടിക്കാൻ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ മലയോര മേഖലയിലടക്കം വ്യക്തിപരമായി മോഹൻ ജോർജ് കൊണ്ടുവരുന്ന വോട്ടുകൾ, അതോടൊപ്പം NDAക്ക് അവിടെയുള്ള ബേസ് വോട്ടുകൾ, ഇതെല്ലാം ചേർത്ത് എത്രയാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത് Ali?
Sujaya, good evening. ഈ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ മത്സര ചിത്രത്തിലേ ഇല്ലായിരുന്നു NDA എന്നതാണ് സത്യാവസ്ഥ. പിന്നീടാണ് പെട്ടെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും സ്ഥാനാർത്ഥിയുടെ പാർട്ടിയിലേക്കുള്ള വരവും സുജയ പറഞ്ഞതുപോലെ നിമിഷ നേരം കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ്. പിന്നീടാണ് NDA പ്രചരണത്തിലേക്ക് ഇറങ്ങുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ 20,000 മുതൽ 25,000 വരെ വോട്ടുകൾ മണ്ഡലത്തിൽ നേടാൻ കഴിയുമെന്നതായിരുന്നു NDA ക്യാമ്പിന്റെ കോൺഫിഡൻസ്. ആ നിലയിലുള്ള പ്രതികരണം തന്നെയായിരുന്നു സ്ഥാനാർത്ഥിയായ ജോർജിന്റെ ഭാഗത്തുനിന്നും ആദ്യഘട്ടത്തിലെല്ലാം വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതീക്ഷകൾക്കൊക്കെ മങ്ങലേറ്റു. നിലവിൽ ആ പ്രതീക്ഷ NDA ക്യാമ്പിന് ഇല്ല എന്ന് വേണം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ. നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ട്, ആ ബേസ് വോട്ട് നേടാൻ സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം മാത്രമേ NDA ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. അതിന് കാരണമായി സ്ഥാനാർത്ഥി പറയുന്നത് LDFനെ തോൽപ്പിക്കുക എന്നൊരു ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾ, പ്രത്യേകിച്ച് NDAയുടെ വോട്ടുകൾ അത് UDFിലേക്ക് മറിഞ്ഞു. അതുകൊണ്ട് ഒരു വിജയസാധ്യതയില്ല, ആദ്യം പറഞ്ഞൊരു വോട്ട് പ്രതീക്ഷയും ഈ ഘട്ടത്തിൽ ഇല്ല എന്നതാണ് NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് തന്നെ നമ്മളോട് പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ഈ പ്രചാരണത്തിന് താമസം വന്നുപോയി. നേരത്തെ പ്രഖ്യാപിക്കാമായിരുന്നു സ്ഥാനാർത്ഥിയെ, കുറച്ചുകൂടി നേരത്തെ പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നെങ്കിൽ കുറച്ചുകൂടി വോട്ട് ശേഖരിക്കാമായിരുന്നു എന്നതാണ് സ്ഥാനാർത്ഥിയുടെ പ്രതികരണം. ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം മോഹൻ ജോർജിനെ നിർത്തിയപ്പോൾ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടുകൾ മോഹൻ ജോർജിലൂടെ NDAയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നതായിരുന്നു NDA ക്യാമ്പിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നതും. ആ നിലയിൽ തന്നെയുള്ള പ്രതികരണങ്ങളാണ് സംസ്ഥാന നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ആ ഘട്ടങ്ങളിലെല്ലാം നമ്മൾ കണ്ടതും.
ഓക്കെ,
പക്ഷേ ഇന്നിപ്പോൾ ഇത് അവസാന നിമിഷത്തിലേക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്ന ഘട്ടത്തിൽ സ്ഥാനാർത്ഥി തന്നെ പറയുന്നു പ്രതീക്ഷ മങ്ങിയിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ ശേഖരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ മാത്രമേ ഈ ഘട്ടത്തിലുള്ളൂ. പ്രചാരണത്തിൽ താമസിച്ചു പോയി, നേരത്തെ ആകാമായിരുന്നു എന്നതാണ്. എന്തായാലും NDA സംബന്ധിച്ചിടത്തോളം ഏത് നിലയിലാകും കാര്യങ്ങളെന്ന ചിത്രം വന്ന ശേഷം മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
തീർച്ചയായും.
NDA വോട്ടുകൾ മറിഞ്ഞിട്ടുണ്ട് എന്ന് സ്ഥാനാർത്ഥി തന്നെ ഈ അവസാന ഘട്ടത്തിൽ പറയുകയാണ്. സുജയ.
ഓക്കെ അലി, അതെന്തായാലും രസകരമായ ഒരു കണക്കായിരിക്കും. നമുക്ക് നാളെ വോട്ട് എണ്ണി തുടങ്ങുമ്പോൾ മുതൽ ഏറ്റവും ആവേശത്തോടെ എല്ലാ കാഴ്ചകളും പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കാം.